കർഷകശ്രീ മിൽക്ക് വ്യാപാരികളെ ആദരിക്കലും ഓണം സമ്മാന പദ്ധതി നറുക്കെടുപ്പും ഞായറാഴ്ച കാസർഗോഡ് മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ നടക്കും. പരിപാടി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ അഹമ്മദ് ഷെരീഫ് ഉദ്ഘാടനം ചെയ്യുമെന്ന് കർഷകശ്രീ മിൽക്ക് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ IVF സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower IVF Centre, Bank Road, Kasaragod.
കർഷകശ്രീ മിൽക്ക് ഓണം നബിദിനത്തോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന നറുക്കെടുപ്പും കർഷകശ്രീയുടെ സൂപ്പർ മാർക്കറ്റ്, ഹൈപ്പർ മാർക്കറ്റ് വ്യാപാരികൾക്കുള്ള ആദരിക്കലും ഞായറാഴ്ച വൈകുന്നേരം 4 മണിക്ക് കാസർഗോഡ് മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ നടക്കുമെന്ന് കർഷകശ്രീ മിൽക്ക് അധികൃതർ അറിയിച്ചു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലുള്ള 300-ഓളം വ്യാപാരികളെയാണ് ആദരിക്കുന്നത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ അഹമ്മദ് ഷെരീഫ് പരിപാടി ഉദ്ഘാടനം ചെയ്യും. സിനിമാ നടി പ്രിയങ്ക വിശിഷ്ടാതിഥിയായിരിക്കും. ഓണം നബിദിനത്തോടനുബന്ധിച്ച് കർഷകശ്രീ മിൽക്ക് വ്യത്യസ്ത മേഖലകളിലെ വ്യാപാരികൾക്കും ഉപഭോക്താക്കൾക്കും അവരുടെ മക്കൾക്കുമായി വൻപിച്ച സമ്മാന പദ്ധതിയാണ് ഒരുക്കിയിട്ടുള്ളതെന്നും കർഷകശ്രീ മിൽക്ക് അധികൃതർ കൂട്ടിച്ചേർത്തു.
വ്യാപാരികൾക്കും അതുപോലെ തന്നെ ഈ ഉപഭോക്താക്കൾക്കും വേണ്ടി ഒരു ഓണം നബിദിനത്തോടനുബന്ധിച്ച് സമ്മാന പദ്ധതികളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. മൂന്ന് നാല് കാറ്റഗറി ആയിട്ടാണ് സമ്മാനങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ഒരു നറുക്കെടുപ്പും ഏകദേശം 300-ഓളം വ്യാപാരികളെ ആദരിക്കേണ്ട ചടങ്ങുണ്ടായിരുന്നു. ഹൈപ്പർ മാർക്കറ്റ്, സൂപ്പർ മാർക്കറ്റുകളിൽപ്പെട്ട VIP കസ്റ്റമേഴ്സിന്റെ ആദരിക്കൽ ചടങ്ങാണ് 29-ാം തീയതി, സെപ്റ്റംബർ 29-ന് കാസർഗോഡ് മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചത്. പ്രസ്തുത പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റും കാസർഗോഡ് ജില്ലാ പ്രസിഡന്റുമായ കെ അഹമ്മദ് ഷെരീഫാണ്. വിശിഷ്ടാതിഥിയായിട്ട് ഒരു സിനിമാ സീരിയൽ നടിയാണ് പ്രിയങ്ക ഇവിടെ എത്തുന്നുണ്ട്.
കർഷകശ്രീ മിൽക്ക് ഡയറക്ടർ ഇ അബ്ദുള്ള കുഞ്ഞി, ബി എം അൽത്താഫ്, ഇബ്രാഹിം മഷൂദ്, കണ്ണൂർ മാർക്കറ്റിംഗ് മാനേജർ സച്ചിത് എം, ബാലകൃഷ്ണൻ കെ വി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.